സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവിലക്ക് ഒരു എത്രമാത്രം ഉയരത്തിലെത്തിയിട്ടും സ്വർണ്ണവില അടങ്ങുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ടെൻഷനും റഷ്യ ഉക്രൈൻ യുദ്ധവും അതിതീവ്രവും അതിഭീകരവും ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഇൻവെസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് റിച്ചസ്റ്റ് പീപ്പിൾസും അതേപോലെ തന്നെ സെൻട്രൽ ബാങ്കുകളും സ്വർണം ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്, ഡോളറിൻ്റെയൊക്കെ ഡിമാൻഡ് കുറയുകയുമായിരിക്കും. അതുകൊണ്ട് ഇതിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പ്രശ്നം എന്ന് അവസാനിക്കുന്നുവോ അതുവരെ സ്വർണം അതിൻ്റെ സപ്പോർട്ട് ലെവൽ ഉയർത്തി കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും എന്നുള്ളത് വളരെയധികം വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6635 രൂപ ഗ്രാമിനും പവന് 53,080 രൂപയും ആണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം വീണ്ടും ഒരു 120 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.